Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ രണ്ട് ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്. കൂട്ടുകാരൊക്കെ എന്നോട് തെറ്റിയോ? ഒരുപാട് കൂട്ടുകാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ദിവ്യയ്ക്ക് ഇപ്പോൾ വീഡിയോയ്ക്ക് ശ്രദ്ധയൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശ്രദ്ധ ഇല്ലായിട്ടല്ല, ഒരുപാട് തിരക്കുകളായിട്ടാണ് എല്ലാം കൂടി അങ്ങോട്ട് എത്തിച്ചിട്ട് എത്തണില്ല, അതുകൊണ്ടാണ് കേട്ടോ. എന്നാലും ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും വീഡിയോ ഇടണില്ലേ, ഒന്നരാട് ഇട്ടായിരുന്നു, അതിപ്പോൾ പറ്റണില്ല, അതുകൊണ്ടാണ് രണ്ട് ദിവസം കൂടുമ്പോഴാക്കണത്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ലീവുള്ളൊരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഉച്ച വരെയുള്ള വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഇന്ന് ഞാൻ കുറച്ച് വൈകിയാണ് നീച്ചിട്ടുള്ളത്. ലീവാക്കണ കാര്യത്തിൽ ഒരു പ്ലാനിങ്ങും തലേ ദിവസം ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം പായസ കച്ചവടത്തിന് പോകണമെന്ന് വിചാരിച്ചിട്ട് എന്നത്തെയും പോലെ സാധനങ്ങളൊക്കെ തലേന്ന് തന്നെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. പക്ഷേ എങ്കിൽ പുലർച്ചെയാണ് എനിക്ക് തോന്നിയത് ഞാൻ ലീവാക്കിയാലോ എന്നുള്ളത്. അപ്പോൾ ഏട്ടനോട് ഞാൻ അപ്പോൾ ഉണർത്തി പറഞ്ഞു കേട്ടോ, ഒന്ന് ഞാൻ ലീവാക്കുകയാണ്, നിങ്ങളും ലീവാക്കുമോ എന്ന് ചോദിച്ചു. ഏട്ടനും കുറേ ആയി ലീവ് എടുത്തിട്ട്. അപ്പോൾ ഞാൻ ലീവ് എടുക്കുന്ന സമയത്ത് പോലും ലീവ് എടുക്കാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. എന്നാൽ രണ്ടാളും ഒപ്പം ഉണ്ടാവുമല്ലോ വീട്ടിൽ. ഇതിപ്പോൾ ഞായറാഴ്ച ഏട്ടന് അവധിയാണെങ്കിലും ഞാൻ പോണതല്ലേ. അപ്പം അങ്ങനെ ഒരുമിച്ചിരിക്കാൻ നമുക്കൊരു പൂതിയല്ലേ. അങ്ങനെ ഇന്ന് രണ്ടാളും ലീവാക്കിയൊരു ദിവസമാണ്. അങ്ങനെ ഏഴുമണിയൊക്കെ ആയിട്ടുണ്ട് അടുക്കളയിൽ വന്നപ്പോൾ. അങ്ങനെ ചോറൊക്കെ തിളപ്പിച്ച് റൈസ് കുക്കറിലേക്ക് വെച്ച് പിന്നെ അരി അരച്ച് വെച്ചിട്ടുണ്ട്. അമ്മ താക്കണ ഇവിടെ പൂള നന്നാക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ മാമേൻ്റെ വീട്ടിൽ നിന്നേ പൂള കൊണ്ടുവന്നിരുന്നു കേട്ടോ. പത്ത് മുപ്പത് കിലോ പൂള നമ്മൾ വാങ്ങിയിട്ടുണ്ട്. വാട്ടപ്പൂള ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അതിൻ്റെയൊക്കെ കിസറുകൾ ഉണ്ടാവുമല്ലോ, കുഞ്ഞു കുഞ്ഞു പൂള, അറിയണവർക്ക് അറിയണ്ടാവും കേട്ടോ. ഇവിടെ നിന്ന് വിട്ട വേറുള്ള നാട്ടിലേക്കൊക്കെ എന്താ അതിന് പറയാന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു പൂള കുറച്ച് അധികം കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് അമ്മ നന്നാക്കുകയാണ്. അപ്പോൾ നന്നാക്കണമെങ്കിൽ കുറച്ച് സമയം എടുക്കണം കേട്ടോ. കുഞ്ഞു കുഞ്ഞു പൂളകളല്ലേ, വലുതാണെങ്കിൽ നമുക്ക് നന്നാക്കാൻ എളുപ്പമാണ്. കപ്പയ്ക്കാണ് കേട്ടോ ഈ പൂള എന്ന് പറയണത്. നമുക്ക് ഈ കപ്പ എന്ന് പറഞ്ഞാൽ വരൂല, നമ്മൾ എപ്പോഴും പൂള പൂള എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരുള്ളൂ. അപ്പോൾ അമ്മ അതവിടെ നന്നാക്കി എടുക്കുന്നുണ്ട്. ഞാനിതാ രാവിലെ ദോശയും കടലക്കറിയാണ്. അപ്പോൾ കടല ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ നീർദോശ, അതായത് കലക്കി ദോശ അല്ലേ, അതാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഞാൻ വൈകിയാ നീച്ചത്. അപ്പോൾ അതിൻ്റെ പിന്നാലെയായിട്ട് എല്ലാവരും നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു ഇന്നത്തെ ദിവസം ആക്കും പോലെ ചായയൊക്കെ തരുള്ളൂ എന്നുള്ളത്. നമുക്ക് വൈകിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ധൃതിയാവും കേട്ടോ, അതൊരു പ്രത്യേകതയാണ്. അപ്പോൾ കടലൊക്കെ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്, കിഴങ്ങൊക്കെ ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മസാല ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയും പച്ചമുളകൊക്കെ വാട്ടാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വലിയ ജീരകം, ഒരല്ലി വെളുത്തുള്ളി ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിട്ടാൽ ഒരു ചിക്കൻ കറീൻ്റെ ടേസ്റ്റ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് അത് കുത്തിയെടുക്കുന്നത്. അപ്പോൾ കറിവേപ്പിലയും ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും അമ്മ ചൂടാക്കി വെച്ചിരുന്നു കേട്ടോ വേറൊരു കുപ്പിയിൽ. അപ്പോൾ അതാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ടിട്ടോ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ആദ്യം തന്നെ ചൂടാക്കി വെച്ചതല്ലേ, അമ്മ വേറെ എന്തൊക്കെയോ ചൂടാക്കി വെച്ചത്. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഉള്ളതൊരു കുപ്പിയിൽ ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഇതാക്കണ ഒരു കുഞ്ഞി തക്കാളിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിലരൊന്നും കടലക്കറിയിൽ തക്കാളി ചേർക്കൂല അല്ലേ, ഞാൻ ചില സമയത്തൊക്കെ ചേർക്കൂട്ടോ. ഇതൊരു തട്ടിക്കൂട്ട് കടലക്കറിയാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കടലയും കിഴങ്ങൊക്കെ അല്ലേ, അതൊന്ന് ഉടച്ചും കൂടിയും കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അതിലേക്ക് പ്രത്യേകിച്ചൊന്നും ഇട്ട് കൊടുക്കാനില്ല കേട്ടോ. ചിക്കൻ മസാല ഇടണമെങ്കിൽ ഇടാന്നുള്ളൂ. നമ്മൾ ആ ഒരു പെരുംജീരകവും വെളുത്തുള്ളിയും കൂടിയും ചേർക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ചിക്കൻ കറീൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. പിന്നെ ലാസ്റ്റ് ചെറിയ ഉള്ളിയിൽ വറവിടണം എന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാൻ, ഞാൻ എന്തായാലും ഇട്ട് കൊടുക്കണില്ലേ. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഈ ഒരു കറി ഉണ്ടല്ലോ, ഇതേ രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇന്നത്തെ ദിവസം ഇത് കഴിച്ചിട്ട് എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായി. ഇനിയിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടാണോ എന്ന് എനിക്കറിയില്ല, എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിരുന്നു. പിന്നെ അടുപ്പത്ത് ആ പാൽച്ചായക്ക് വേണ്ടിയിട്ട് ഞാൻ വെള്ളം പാലും വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരി എടുത്തു, അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് അത് തിളച്ചായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ റേഷൻ അരി തിളപ്പിച്ച റൈസ് കുക്കറിലുണ്ട്. അത് ഞാൻ പിന്നെ വേഗം ഗ്യാസുമ്മൽ തിളപ്പിച്ചിട്ട് അതിക്ക് വെച്ചതാണ്. ഞാനും ഏട്ടനും ഒന്നും പോണില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മക്കൾക്ക് ക്ലാസ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ്സുള്ളൊരു ദിവസം ഒരു ബുധനാഴ്ചയാണ് ഞാൻ ലീവ് എടുത്തത്. അന്നത്തെ വീഡിയോ വിശേഷങ്ങളാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. അപ്പം അങ്ങനെ ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതാ അവിടെ ദോശയൊക്കെ ചുടൽ ആരംഭിച്ചിട്ടുണ്ട്. നമ്മളെ കണ്ണതാക്കണേ ഓനെ കൊണ്ട് കഴിയണതൊക്കെ ഓൻ സഹായിച്ചു തരും കേട്ടോ. ഇനിയിപ്പോൾ ഓന് നല്ല അനുമോളാണെങ്കിലും ഓളെ കൊണ്ട് കഴിയണതൊക്കെ സഹായിച്ചു തരും. ഓക്ക് പിന്നെ ഒരു കുട്ടിക്കളി ഏറെ ഉണ്ട് കേട്ടോ. കണ്ണെന്ന് പറഞ്ഞാൽ ഓന് കുറച്ചും കൂടി വലിയ കുട്ടിയായില്ലേ, അപ്പം അതിൻ്റേതായ പക്വതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നന്ദു ഇതാക്കണമെന്ന് നേരത്തെ നീച്ചിട്ടുണ്ട്. അപ്പം അമ്മയും അച്ഛയും ഇന്ന് പോണില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇങ്ങനെ നോക്കണേ കേട്ടോ. ശരിക്കും ഇന്ന് ഞങ്ങൾ പോണില്ല എന്ന് പറഞ്ഞപ്പോൾ മൂന്നാൾക്കും ഭയങ്കര മടിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊന്ന് അങ്ങോട്ട് ലീവാക്കിയാലോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. പക്ഷെ ലീവാക്കാൻ പറ്റൂലല്ലോ, എക്സാമൊക്കെ ആയി തുടങ്ങിയില്ലേ. അപ്പോൾ ഇപ്പം നല്ല റിവിഷനും കാര്യങ്ങളൊക്കെ നടക്കണതല്ലേ, അപ്പോൾ ലീവാക്കാൻ പറ്റൂലല്ലോ. പിന്നെ നമ്മളെ നന്ദുവിനും തന്നെ സ്കൂളിൽ ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടാവുകൊണ്ട് അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ രണ്ട് ദിവസം ലീവായിരുന്നു, പനിയും കഫക്കെട്ടൊക്കെ ആയിട്ട് മൂന്നാല് ദിവസം പോവാതിരുന്നേന്നു. അപ്പം ഇനിയും പോവാതിരിക്കാൻ പറ്റൂലല്ലോ. ഏട്ടന്ന് പണിക്ക് പോകണില്ലെങ്കിലും സൈറ്റിലൊന്ന് പോയി നോക്കണം. കൂടെയുള്ള ആൾക്കാർ പണിയെടുക്കണുണ്ട് കേട്ടോ. ഏട്ടൻ മാത്രം ലീവാക്കിയത്. ഓരോക്കെ ഇടയ്ക്ക് ഞായറാഴ്ചയൊക്കെ ലീവാക്കണതാണ്. ഏട്ടൻ ഇപ്പം ഞായറാഴ്ചയും രണ്ടാഴ്ചയും ലീവ് എടുത്തിട്ട് കേട്ടോ. പണീൻ്റെ ഒരു തിരക്കും കാര്യമൊക്കെ ആവുകൊണ്ട് ലീവ് ആക്കലില്ല. ഒപ്പമുള്ളവർ ലീവാക്കിയാലും ഏട്ടൻ പോവലുണ്ട്. അപ്പോൾ ദാ നീച്ച് വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടി അടുക്കളയിലുണ്ടെങ്കിൽ അതൊരു രസം തന്നെയാണ് കേട്ടോ. മക്കളെ വർത്താനവും കളിയും ചിരിയും ഇതൊന്നും കാണാൻ ശരിക്കും ആസ്വദിക്കാനും ഇപ്പോൾ സമയമേ കിട്ടലില്ല നമ്മളൊരു പായസ പരിപാടി തുടങ്ങിയിട്ട്. അപ്പം ഇന്ന് ഇതൊക്കെ ഒന്ന് ആസ്വദിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ലീവാക്കിയത്. അപ്പം എല്ലാം സാവകാശമാണ് കാര്യങ്ങൾ ചെയ്യണത് കേട്ടോ. അപ്പം ഇന്നും ഞാൻ ലീവാക്കിയിട്ടുണ്ടെങ്കിൽ തട്ടലും കൊട്ടലും ഒക്കെ ആയിട്ട് എൻ്റേതായ പണികളെടുത്തിട്ട് ഞാൻ അങ്ങനെ നടക്കണം. അപ്പം ഇന്ന് അപ്പം ഇന്നത്തെ ദിവസം ഞാൻ രാവിലെ മക്കളോട് ഞാൻ ലീവാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്നോട് രണ്ടാളും പറഞ്ഞൊരു കാര്യമുണ്ട്, അമ്മ ഇനി ഇന്നൊരു ദിവസം വെറുതെ ഇരിക്കണം കേട്ടോ, വീട് മറിച്ചിടാൻ പോകണ്ട കേട്ടോ എന്നൊക്കെ കണ്ണൻ ആദ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇനി ഞങ്ങൾ വരുമ്പോഴേക്കും ഇവിടെ ഫുള്ള് ക്ലീൻ ആക്കലും മാറാല തട്ടലൊക്കെ തന്നെയാവും നിങ്ങൾക്ക് ലീവ് ഉണ്ടെങ്കിൽ പണി, അമ്മ നല്ലോണം ഉറങ്ങിക്കൊണ്ട് എന്നൊക്കെ മക്കൾ പറയുന്നുണ്ട്.
അപ്പോൾ പിന്നെ ഞാനും വിചാരിച്ചു കേട്ടോ, ഇന്ന് അങ്ങനത്തെ പണികളൊന്നും എടുക്കില്ല, പണികളുണ്ടെങ്കിലും അവിടെ കിടക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കാണല്ലോ വീട്ടിൽ നിന്ന് അമ്മ വന്നിട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തന്നത്. അതുകൊണ്ട് വലിയ വൃത്തികേടും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ എടുക്കാൻ നിന്നാൽ. അപ്പോൾ പിന്നെ ഇന്ന് അതൊന്നും എടുക്കണില്ല എന്ന് തന്നെ വിചാരിച്ചു. മക്കൾ പറയുന്നുണ്ട് കേട്ടോ, അമ്മേൻ്റെ കൈ കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ പൂതിയായിട്ടുണ്ട്. ചോറും കറിയും നല്ല കേട്ടോ, അല്ലാതെ ഒരുക്ക് എന്തെങ്കിലും നുണയിനേന് എണ്ണ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പൂതിയായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊരു ദിവസം വൈകുന്നേരം വന്നിട്ട് വേഗം പഴംപൊരി ഉണ്ടാക്കി കൊടുത്തിരുന്നു കേട്ടോ. സാധാരണ ഇങ്ങനത്തെ എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ നന്ദു അത്ര മൈൻഡ് ചെയ്യലില്ല. പക്ഷേ അന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ പഴംപൊരി ഉണ്ടാക്കിയിട്ട് ഓനാണ് കൂടുതൽ കഴിച്ചത്. അപ്പോൾ എന്തേന്നറിയില്ല, കുറേ ദിവസമായിട്ടായിരിക്കും വേണമെങ്കിൽ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഏട്ടന് ചായയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കറി ആദ്യം ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കറിയും ചായയൊക്കെ ആദ്യം ഉണ്ടാക്കി വെച്ചാൽ കടി പിന്നെ നമ്മൾ ചുടണ ചുടണ അങ്ങനെ കൊടുത്താൽ മതിയല്ലോ, ചൂടോടുകൂടി കഴിക്കുകയും ചെയ്യാം. അടുക്കളയിൽ എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ കളിയും ചിറിയും വർത്താനമൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവരും നേരത്തെ നീക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അടുക്കളയിൽ കുറച്ച് വൈകിട്ടുണ്ടെങ്കിൽ അന്ന് എല്ലാവരും കുറച്ച് നേരത്തെ നീക്കും കേട്ടോ. പിന്നെ ഇതാ ഗീതേച്ചി എന്നോട് തെറ്റിയിട്ടുണ്ട് കേട്ടോ, കുക്കറിന് പിടിയിടാതെ ഇനി ഞാൻ മിണ്ടൂല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗീതേച്ചി ഞാനിത് ഓർമ്മയില്ലാഞ്ഞിട്ടല്ല, ഇതിങ്ങോട്ട് എന്താ പറയുക നന്നാക്കാൻ സമയമായിട്ടുണ്ടാവില്ല. എപ്പോഴും ഇങ്ങനെ ഏട്ടനോട് പറയലുണ്ട് ഞാൻ. അപ്പം എന്നോട് കൊണ്ടോണ്ട് കൊണ്ടോണ്ട് എന്ന് പറയും കേട്ടോ. പിന്നെ വിസിലടിക്കാത്ത കുഴപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്. അപ്പം മിക്സീൻ്റെ ജാറൊന്നിന് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഏതായാലും ഒന്ന് ലീവല്ലേ ഏട്ടൻ്റെ അടുത്ത് കൊടുത്തയക്കുകയാണ് കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാനുണ്ട്. എത്ര നമ്മൾ എടുക്കണില്ല ചെയ്യണില്ല എന്ന് പറഞ്ഞാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കണം. അങ്ങനെ ഏട്ടൻ്റെ അടുത്ത് ആ ഒരു കുക്കറിൻ്റെ അടപ്പും അതേപോലെ മിക്സീൻ്റെ ജാറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ പോയിട്ടൊന്നുമില്ല, ഉമ്മർത്തിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മക്കൾക്ക് ഇതാ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നന്ദു എൻ്റെ ഒപ്പമാണ് കഴിക്കണതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അനുമോളും കണ്ണനും കൂടി ഇതങ്ങനെ ദോശയും കടലക്കറിയും പിന്നെ തലേ ദിവസം മീൻ ഉണ്ടായിരുന്നു കുറച്ച്, അത് ഞാൻ വേഗം വറുത്തു. അപ്പോൾ അതിൻ്റെ ഓരോ കഷ്ണം കൂടിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മീനോ ഇറച്ചിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ ചായക്കടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഇഷ്ടമല്ലാത്ത കുട്ടികളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മിക്കവാറും ആൾക്കാർക്ക് വലിയവർക്ക് തന്നെ എന്തെങ്കിലും സൈഡായിട്ടുണ്ടെങ്കിൽ അതൊരിഷ്ടം കൂടുതൽ തന്നെയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പഞ്ചസാരയൊക്കെ കൂട്ടിയവും കഴിച്ചിട്ടുണ്ടാകുക. പക്ഷേ ഇന്നത്തെ കാലത്തെ കുട്ടികൾ അതിനൊന്നും കിട്ടൂല കേട്ടോ. പിന്നെ നമ്മൾ അത്ര അങ്ങോട്ട് കൊടുക്കുന്ന സമയത്തൊക്കെ അവരോട് അങ്ങനെ പറഞ്ഞാലും കേൾക്കുകയൊക്കെ ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് റേഷനരി വെന്തേന്നു, അതൊന്ന് വാർത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് പാത്രങ്ങൾ കഴുകി. പിന്നെ ഏട്ടൻ പറഞ്ഞു കേട്ടോ, കുക്കറിൻ്റെ അടപ്പ് കൊടുത്തപ്പോൾ അതിൻ്റെ പാത്രം കൂടിയും വേണം, എന്നാലേ കറക്റ്റ് ആവുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആ ഒരു കുക്കറും കൂടി വേഗം കഴുകിയിട്ട് കൊടുത്തു. അതിൽ കടല വെച്ചതായിരുന്നില്ലേ, അപ്പോൾ അത് കഴുകിയിട്ട് കൊടുത്തപ്പോൾ വേറെ വലിയൊരു കവറിലിട്ട് കൊടുത്തു. അങ്ങനെ ഏട്ടൻ അതും കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ബുധനാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മളെ കണ്ണന് എസ് പി സി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു യൂണിഫോം ഇതാകണം തേക്കാൻ വേണ്ടി നിന്നതാണ്. ഇത് തേക്കുക എന്ന് പറഞ്ഞാൽ നല്ല റിസ്ക് ഉള്ളൊരു പണി തന്നെയാണ് കേട്ടോ. ഇത് സാധാ യൂണിഫോം തേക്കാൻ ഇത്ര പണിയൊന്നുമില്ല കേട്ടോ. പക്ഷേ എങ്കിൽ എസ് പി സിൻ്റെ ഈ ഒരു യൂണിഫോം തേക്കാൻ എനിക്ക് എപ്പോഴും പണിയായിട്ടേ തോന്നലുള്ളൂ. ചെറിയൊരു മടിയോട് കൂടിയും ചെറിയൊരു ഇഷ്ടത്തോടു കൂടിയൊക്കെ തന്നെയാണ് ഞാൻ ഇത് തേക്കലുള്ളത്.
തേക്കാതിരിക്കാൻ പറ്റൂലല്ലോ. ബുധനാഴ്ച ദിവസമാണ് ഇതിടേണ്ടത് കേട്ടോ. ശനിയാഴ്ച പിന്നെ പി ടി ഡ്രസ്സാണ് ഇട്ട് പോവലുള്ളത്. അപ്പം അനുമോൾ ഇതാക്കണേ, ഇനിയിപ്പോൾ ഓൾക്ക് സ്കൂളുള്ളതല്ലേ, അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഞാനും പറയുമായിരുന്നു വേഗം ഇനിയൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാതെ വേഗം ഒരുങ്ങിക്കോളി എന്ന് പറയുമായിരുന്നു കേട്ടോ. ഞാൻ പായസ പരിപാടിക്ക് പോണ അന്നാണെങ്കിൽ ഓളാകൊക്കെ അടിച്ചോരി തന്നിട്ട് തന്നെയാണ് സ്കൂളിലേക്ക് പോവലുള്ളത് കേട്ടോ. മിക്കവാറും ദിവസം അടിച്ചോരി തരും. പിന്നെ ഇതാക്കണ നമ്മളെ ചോറൊക്കെ റൈസ് കുക്കറിലേക്ക് വെച്ചിരുന്നു കേട്ടോ, നല്ലോണം തിളച്ചപ്പോൾ. പിന്നെ അടുപ്പത്ത് പൂള വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണ അമ്മ മുഴുവൻ പൂളയും ക്ലീനാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് വേവിച്ചാൽ മതി. അപ്പോൾ അതിലേക്ക് ഇതാക്കണ നാളികേരവും പച്ചമുളകും വെളുത്തുള്ളിയും ചതയ്ക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നാളികേരവും പച്ചമുളകും അതുപോലെ വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചാലാണ് നമ്മളെ നന്ദുവിന് കൂടുതലും ഇഷ്ടം കേട്ടോ. ഓന് പൂളാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടനൊക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ ചോറ് കഴിക്കൂലോ, അത്ര ഇഷ്ടമാണ്. അപ്പോൾ അതവിടെ അടുപ്പത്ത് വെച്ച് ചതച്ചൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഞാനും നന്ദുവും കൂടി ചായ കുടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാക്കണേ. ഓനുള്ളതും എനിക്കുള്ളതും ഒരു പ്ലേറ്റിൽ തന്നെ എടുത്തു കേട്ടോ. അപ്പോൾ ഓനും കൊടുക്കുന്നുണ്ട്, ഞാനും കഴിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണതാക്കണ ഡ്രസ്സൊക്കെ മാറി അവന് ഷോക്സൊക്കെ ഇട്ട് അവിടെ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ ചായടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇതാക്കണ നമ്മളെ പൂളയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പൂളയാണ്, എന്താ പറയുക, തിളച്ചപ്പോഴേക്കും വെന്തു എന്ന് തന്നെ പറയാം. നല്ല അടിപൊളി പൂളയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വെള്ളം ഊറ്റി കളയണം കേട്ടോ. ചില ആൾക്കാർ വെള്ളമൂറ്റി കളയാതെ ഇങ്ങനെ ചെയ്യലുണ്ട് തോന്നുന്നത്. നമ്മളിങ്ങനെ മിക്കവാറും വെള്ളമൂറ്റലുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ പടുകൂട്ടാനൊന്നും വെക്കുന്ന സമയത്ത് വെള്ളമൂറ്റി കളയലില്ല. പക്ഷെ ഇവിടെ വന്നിട്ടാണ് ഞാനിങ്ങനെ എപ്പോഴും എപ്പോഴും വെള്ളം ഊറ്റണത് കണ്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ അരപ്പൊക്കെ ഇട്ട് കൊടുത്തു, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. പൂളയൊക്കെ ഉണ്ടാക്കണത് ഒരുപാട് വീഡിയോയിൽ കാണിച്ചതല്ലേ. പിന്നെ ഇതാക്കണ ഏട്ടനെ ഞാൻ റേഷൻ കടയ്ക്കൊന്ന് പറഞ്ഞയച്ചു കേട്ടോ. ഇങ്ങനെ ലീവുള്ള ദിവസമാകുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാമല്ലോ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു ആശ്വാസമാണ്. ഇനിയിപ്പോൾ അച്ഛനാണ് പോകണമെന്ന് വെച്ചാൽ ഒരു ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് പോകണ്ടേ. അപ്പോൾ ഏട്ടൻ ഉണ്ടാകുമ്പോൾ പിന്നെ ബൈക്കിനോട് പോയാൽ മതിയല്ലോ. അപ്പോൾ ഏട്ടൻ പോയി റേഷൻ കടയിൽ നിന്ന് അരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് പച്ചരി പിന്നെ കുറച്ച് ചാക്കരിയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ പിന്നെ പണ്ടത്തെ പോലെ നമ്മളെ റേഷൻ കടയിൽ ഗോതമ്പും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. കുറേ ആയിരുന്നു കേട്ടോ നമുക്ക് പച്ചരി കഴിഞ്ഞിട്ട്. പച്ചരി പൊടിയുണ്ട്, ഗോതമ്പ് പൊടിയുണ്ട്. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ദിവസം ഒരു കിലോ പച്ചരി കൊണ്ടിരിച്ചിരുന്നു കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ നല്ല വിലയാണ്, എന്നാലും നമ്മൾ പറ്റ കുടുങ്ങുമ്പോൾ വാങ്ങിക്കും. അപ്പോൾ അതിൻ്റെ കുറച്ചുണ്ടായിരുന്നു, അതും ഇപ്പം കിട്ടിയെന്ന് കുറച്ചും കൂടി എടുത്ത് വേഗം ഞാൻ പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മക്കൾ ഉഴുന്ന് ദോശ കഴിക്കാൻ പൂതിയായി എന്ന് പറയൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കിട്ടിയ പാടെ ഞാൻ വെള്ളത്തിലിട്ട് വെക്കട്ടെ വിചാരിച്ചു. പിന്നെ റേഷൻ കടയ്ക്ക് കൊണ്ടുപോകണ ഈ ഒരു ചാക്കും കാര്യങ്ങളൊക്കെ ഞാൻ അപ്പളേക്ക് അപ്പളേനെ മടക്കിയിട്ട് ഒരു കവറിലിട്ട് വെക്കും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത മാസം പോണ സമയത്ത് അതണ്ട് എടുത്ത് കൊടുത്താൽ മതിയല്ലോ, പിന്നെ അത് തിരയാൻ നടക്കണ്ടല്ലോ. പിന്നെ നാളൊരു ദിവസം അനിയനും അമ്മയൊക്കെ വന്നപ്പോൾ ഓറഞ്ചും മുന്തിരിയൊക്കെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ രണ്ട് പഴം ഉണ്ടായിരുന്നു. ആ ഒരു പഴം എടുത്ത് കഴിച്ച് ഞാൻ. വീട്ടിലാവുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ചോറല്ലാത്ത എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറിക്കാനൊരു പൂതിയാണ്. അപ്പോൾ ആ ഒരു മുന്തിരിങ്ങ മക്കളും കഴിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ കുറച്ചൊക്കെ കേട് വന്നിട്ടുണ്ട്. അത് എന്നാലും ബാക്കിയുള്ളത് അവിടെ കഴുകി വെച്ചാൽ ആരെങ്കിലുമൊക്കെ കഴിച്ചോളും. ഓറഞ്ച് പിന്നെ ഞാൻ ആ ജനലിൻ്റെ അവിടെ തന്നെ വെച്ചു, അതിങ്ങും എടുത്ത് വെക്കണ്ട വിചാരിച്ചിട്ട്. പിന്നെ പച്ചരിക്ക് ഉഴുന്നും ഉലുവയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ഉലുവ ചേർക്കുന്നത് അച്ചയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ടൊക്കെ ഉഴുന്നില്ലാതെ വെറും ഉലുവ കൂട്ടിയിട്ടാണ് ദോശ ഉണ്ടാക്കിയിരുന്നത്. അതിന് വേറൊരു സ്മെല്ലാണ് കേട്ടോ. ചിലർക്കത് നല്ല ഇഷ്ടമാവും, പക്ഷെ എനിക്കത് അത്ര വലിയ ഇഷ്ടമല്ല. പക്ഷെ ഉഴുന്നും ഉലുവയും കൂടി ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വെള്ളത്തിലവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ ഞാൻ ആ മുന്തിരിങ്ങയൊക്കെ ഒന്ന് കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അതൊന്ന് കഴുകി എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തിന്നണുണ്ട് കഴുകണുണ്ടോ ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഏട്ടൻ അങ്ങാടി പോയി വന്നപ്പോൾ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ഏതായാലും ലീവല്ലേ, പിന്നെ പൂള ഉണ്ടാക്കിയിട്ടുണ്ട്. മീനാണ് ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞത്. അപ്പം നല്ല മീനൊന്നും കാണാനില്ല, അപ്പം ഞാൻ ചിക്കൻ വാങ്ങിയതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചിക്കൻ കൊണ്ടുവന്നത്. അപ്പം ഞാൻ ഇന്ന് ചിക്കൻ വാങ്ങണമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. എന്താ വെച്ചാൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ ചിക്കൻ കഴിച്ചിട്ട്, അല്ലെങ്കിലും ഇപ്പം നല്ല മീനൊന്നും കിട്ടാനില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് മീൻ വാങ്ങാതെ ഒരു പോകുന്നത്. ശരിക്കും പൂളയ്ക്ക് മീൻ കറിയാണ് കൂടുതലും ടേസ്റ്റൊക്കെ. അപ്പം അമ്മ എന്നോട് പറഞ്ഞു ഈ ചിക്കൻ കഴുകിക്കോ, ഞാൻ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ നന്നാക്കാന്ന് പറഞ്ഞു. കുറേ സമയമായില്ലേ. പിന്നെ ഇവിടെ ഉള്ളൊരു കുഴപ്പമാണ്, ഏട്ടന് പണിയില്ല എന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ ചിലപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കാൻ എനിക്കൊരു മടി ഉണ്ടാവും കേട്ടോ. അതെന്താ വെച്ചാൽ ഞാൻ കറിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴാവും ഏട്ടൻ ഇങ്ങനെ വല്ലതും കൊണ്ടുവരിക. അപ്പം ഞാൻ ഓലുള്ള ദിവസം ഒന്ന് മടിച്ച് നിൽക്കും കേട്ടോ കറിയൊക്കെ ഉണ്ടാക്കാൻ. അപ്പം ഞാൻ ചിക്കനൊക്കെ കഴുകിയെടുത്തപ്പോഴേക്കും ഇതാക്കണേ അമ്മ ഉള്ളിയൊക്കെ നന്നാക്കി തന്നിട്ടുണ്ട്. അതൊക്കെ വേഗം അരിഞ്ഞെടുത്തു. അതിലേക്ക് പച്ചമുളക് ഞാൻ കീറിയിട്ട് കൊടുത്തിട്ടോ, ചതയ്ക്കാനൊന്നും പോയില്ല. പിന്നെ ഉള്ളിയും തന്നെ കുറച്ച് കനത്തിലാണ് അരിഞ്ഞെടുത്തത്. പറ്റ പറ്റങ്ങോട്ട് നൈസായിട്ടുണ്ടെങ്കിൽ വെന്തിങ്ങോട്ട് ഉടഞ്ഞ് കലങ്ങൂല. അപ്പം അമ്മ പറഞ്ഞു കുറച്ച് വലുതാക്കി അരിയാൻ കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ വലുതാക്കി അരിഞ്ഞത്. അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് വാടി വന്നപ്പോൾ ഇതാക്കണേ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരുന്നു കേട്ടോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഗ്യാസുമ്മ വാട്ടിയതിന് ശേഷം എല്ലാം ഒന്ന് മസാല റെഡിയാക്കിയതിന് ശേഷം വിറകടുപ്പത്ത് വെച്ച് വേവിക്കാമെന്ന് വിചാരിച്ചു. അവിടെ അടുപ്പിൽ നല്ല കണലുണ്ട് കേട്ടോ. പക്ഷേ ഇതൊക്കെ ഒന്ന് വാട്ടിയെടുക്കാൻ ചിലപ്പോൾ സമയമെടുക്കും. ഇത്രയും സമയമായില്ലേ, ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നണത്. അപ്പോൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ തക്കാളിയും കൂടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി നമ്മളെ വീട്ടിലുള്ള തക്കാളിയും പച്ചമുളകൊക്കെ തന്നെയാണ്. ഇവിടെ അമ്മ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നട്ട് നനച്ചുണ്ടാക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ അതൊന്നും നമുക്ക് വാങ്ങിക്കേണ്ടല്ലോ. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കും പോലെ തന്നെയാണ്. പിന്നെ ഇവിടെ കുറച്ച് കറിയോട് കൂടിയാണ് ഇഷ്ടം, അതുകൊണ്ട് കുറച്ച് കറിയോട് കൂടി തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ നമ്മൾ ചിക്കനും ഉപ്പുമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നല്ലോണം ഇളക്കി കൂട്ടിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് വെന്ത് വന്നതിന് ശേഷം നമ്മൾ വാങ്ങണതിൻ്റെ തൊട്ട് മുന്നേയായിട്ട് ചിക്കൻ മസാലയും അതേപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കും കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ നല്ലതാണ്, നല്ല ടേസ്റ്റാണ് മല്ലിയില ചേർത്ത് കൊടുത്താൽ. പിന്നെ കുറച്ച് നാളികേരക്കൊത്ത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതാ നമ്മളെ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും കറിയോട് കൂടിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളെ പൂളയ്ക്ക് നല്ലോണം കറി വേണം, മക്കൾക്കൊക്കെ നല്ലോണം കറിയിൽ ഇങ്ങനെ കുളിപ്പിച്ച് കഴിക്കുന്നതാണ് കൂടുതലും ഇഷ്ടം. അതുകൊണ്ടാണ് ഇത്രയും കറിയാക്കിയത്. പിന്നെ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക. പക്ഷേ ഞാൻ അതിനൊന്നും നിന്നിട്ടില്ല. ഇന്നൊരു എളുപ്പത്തിലുള്ള ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയെടുത്തത്. പിന്നെ അതങ്ങനെ ചോറും പൂളയും ചിക്കൻ കറിയൊക്കെ എല്ലാവർക്കും വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ പപ്പടം കൂടി കാച്ചിയെടുത്തു കേട്ടോ. വേറെ ഉപ്പേരിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തല്ലേ, എന്നാൽ പപ്പടം കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ കറക്റ്റ് ഒരു മണിയായപ്പോഴേക്കും ഞങ്ങൾ ചോറ് വിളമ്പി. അപ്പോൾ അച്ചയ്ക്ക് ആദ്യം കൊടുത്തുട്ടോ. അച്ചയ്ക്ക് നല്ലോണം വിശന്നിട്ടുണ്ട്. ഒരു മണിക്ക് കഴിക്കണതല്ലേ, പിന്നെ രാവിലെ ചായ കുടിക്കണല്ലേ, പത്ത് മണിക്കൊന്നും കഴിക്കണ ഒരു പരിപാടി ഇല്ല കേട്ടോ. ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. അപ്പോൾ അച്ഛനവിടെ മേശയും ഇരിക്കേണ്ട. ഓരോരുത്തർക്കും ഓരോ സ്ഥലങ്ങളാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തന്നെയാണ് ഇരിക്കുക. കൂട്ടുകാർക്ക് അറിയണതല്ലേ നമ്മളെ വീഡിയോ കാണുമ്പോൾ. അപ്പം ഞാൻ എന്തായാലും ആദ്യം തന്നെ വെറും വയറ്റിൽ പൂള കഴിക്കണില്ല. പിന്നെ എനിക്ക് ഗ്യാസൊക്കെ ആയിട്ട് വയറൊക്കെ വേദനിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചോറും ചിക്കൻ കറിയും പപ്പടം കൂടെ കൂട്ടിയാണ് കഴിക്കുന്നത്. ഇപ്പോൾ കുറച്ചായിട്ട് എനിക്ക് പപ്പടത്തിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പപ്പടം ഉണ്ടെങ്കിൽ എത്ര പപ്പടം കഴിക്കുക എനിക്ക് തന്നെ അറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളെ സച്ചു അങ്ങനെയാണ് കേട്ടോ, ചേച്ചീന്റെ കുട്ടി സച്ചുമോൻ അങ്ങനെയാണ്. ഓന് പപ്പടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചിക്കൻ കറിയും പപ്പടവും ചോറും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചോറിനലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതായിരുന്നു പരിപാടി കേട്ടോ. അലമാരയൊക്കെ ആകെ തല കുത്തനെ ഇരിക്കുകയായിരുന്നു. അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു. ഒന്നങ്ങോട്ട് തട്ടിക്കൂട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ മക്കളൊക്കെ വരാനായില്ലേ. അപ്പോൾ ഇന്നത്തെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ബാക്കി വീഡിയോ ഞാൻ അടുത്തൊരു ദിവസം ഇടണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട്